ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്, ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തേത് എറണാകുളം. മലയാളം ആധാരങ്ങൾ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാൻ അറിയാവുന്നവരെ ഹൈക്കോടതിക്ക് സമീപമുള്ള ഓഫീസിലേക്ക് ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. വിളിക്കുക 9846046635. കൊല്ലത്ത് ലോട്ടറി സ്ഥാപനത്തിലേക്ക് ജെന്റ്സ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 20 മുതൽ 40 വയസ്സ് വരെ. പരിചയമുള്ളവർക്ക് മുൻഗണന. രാവിലെ 9:30 മുതൽ 5:30 വരെ സമയങ്ങളിൽ വിളിക്കുക 8137018080. തിരുവനന്തപുരത്ത് ഓസ്ട്രേലിയൻ ക്ലയൻസുമായി ഡീൽ നടത്തുവാൻ ഇംഗ്ലീഷ് നന്നായി വഴങ്ങുന്ന ഇന്റർനാഷണൽ കസ്റ്റമർ സർവീസ് സ്പെഷ്യലിസ്റ്റിനെ ആവശ്യമുണ്ട്. കമ്പ്യൂട്ടറിൽ ടൈപ്പിംഗ് എന്നിവ അറിഞ്ഞിരിക്കണം. പ്രായം 25 മുതൽ 45 വയസ്സ് വരെ. ശമ്പളം 25,000 മുതൽ 30,000 രൂപ വരെ. വിളിക്കേണ്ട നമ്പർ 7907583833. തൃശൂർ ഇരിങ്ങാലക്കുട കണിമംഗലത്തെ കല്യാണക്കുറികളുടെ പാക്കിങ്ങിനായിട്ട് വനിതകളെ ആവശ്യമുണ്ട്. ശമ്പളം 9,000 രൂപ മുതൽ. വിളിക്കേണ്ട നമ്പർ 8589077704. കേരളത്തിൽ പോപ്പുലർ ഗ്രൂപ്പിന്റെ ഒഴിവുകൾ വന്നിട്ടുണ്ട്. Office staff, office administrator, warehouse section, stock attender, accounts എന്നീ സെക്ഷനുകളിലാണ്. ശമ്പളം 18,500 മുതൽ 38,500 രൂപ വരെ. താമസവും ഭക്ഷണവും ലഭിക്കും. വിളിക്കേണ്ട നമ്പർ 9747566958. ISO certified കമ്പനിയിലേക്ക് 440-ൽ പരം ഒഴിവുകൾ വന്നിട്ടുണ്ട്. Office section, factory section, assistant manager section എന്നിവയാണ്. ശമ്പളം 10,000 മുതൽ 50,000 രൂപ വരെയാണ്. ഭക്ഷണവും താമസവും ലഭിക്കുന്നതാണ്. +2, ITI, diploma, degree എന്നിവ തോറ്റവർക്കും അപേക്ഷിക്കാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 6282560535. പത്തനംതിട്ട ഓഫീസ് സ്റ്റേഷനറി സ്റ്റീൽ സ്ഥാപനത്തിലേക്ക് ഓഫീസ് സ്റ്റാഫിനെയും ഫീൽഡ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9387614601. തൃശ്ശൂരിൽ DTDC courier സ്ഥാപനത്തിലേക്ക് അക്കൗണ്ട്സ് അസിസ്റ്റന്റ് ഒഴിവുകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 13,500 പ്ലസ് മറ്റ് ആനുകൂല്യങ്ങൾ. വിളിക്കുക 7012277505. തൃശൂർ, ആലുവ, കാസർഗോഡ് ഭാഗങ്ങളിലേക്ക് ട്രസ്റ്റിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 20 മുതൽ 50 വയസ്സ് വരെ. ഭക്ഷണവും താമസവും ലഭിക്കുന്നതാണ്. വിളിക്കുക 8301001713. തിരുവനന്തപുരം സ്റ്റീൽ ട്രേഡിംഗ് ഷോപ്പിലേക്ക് ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ടാലിയിൽ പരിചയം വേണം. വിളിക്കേണ്ട നമ്പർ 8593044449.
പൊതുമേഖലാ സ്ഥാപനമായ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ ഒഴിവുകൾ. പ്രൊജക്ട് ഓഫീസർ, ശമ്പളം ആദ്യത്തെ വർഷം 37,000 രൂപ, രണ്ടാം വർഷം 38,000 രൂപ, മൂന്നാം വർഷം 40,000 രൂപ. 3 വർഷത്തേക്കാണ്. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്ന് അഗ്രികൾച്ചർ അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചറിൽ 60% മാർക്കോടെ ബിരുദം. സമാന മേഖലയിൽ പരിചയം വേണം. പ്രായം 30 കവിയരുത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അവസാന തീയതി ഏപ്രിൽ 25. വെബ്സൈറ്റ് www.cochinshipyard.in ആണ്.